ഓക്കെ പെർഫോമൻസാണ്, ഡീസൻറ്റ് പെർഫോമൻസ്. പിന്നെ ലാലിൻ്റെ സി എ കുര്യൻ, അജു വർഗീസൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അജു വർഗീസിന് കാര്യമായിട്ടൊന്നും ഈ വെബ് സീരീസിൽ ചെയ്യാനില്ലായിരുന്നു. പക്ഷെ പാർട്ടിയിൽ അഭിനയിപ്പിച്ചത് കൊണ്ട് പിന്നെയും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയതായിട്ടാണ് ഇത് തോന്നുന്നത്. അല്ലാതെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ ഇല്ലായിരുന്നു. അതുപോലെ ബാക്കി എല്ലാ അഭിനേതാക്കളും, എസ്പെഷ്യലി ഡോഗിൻ്റെ രണ്ട് കെയർ ടേക്കേഴ്സുണ്ട്, അവർ ഗംഭീര പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. അവർ കേരള ക്രൈം ഫയൽസ് സീസൺ വൺ ഒരു മികച്ച വർക്കായിരുന്നു. അതിനെ അപേക്ഷിച്ച് സീസൺ ടു അത്രയും മികച്ചതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഭയങ്കര വലിച്ചു നീട്ടുന്നു കഥ, കഥയിൽ ഭയങ്കര വലിച്ചു നീട്ടി ഫീൽ ചെയ്യുന്നു. ഒന്ന് സ്ട്രീം ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ ലാഗില്ലാതെ കാണുവാൻ സാധിക്കുമായിരുന്നു. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായ കാര്യമായിരുന്നു. കാരണം ഈ ആറ് എപ്പിസോഡുകളിൽ പലയിടത്തും നമുക്ക് ഇത് സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ചെയ്യുന്നുണ്ട്. ഇതൊരു സീറ്റ് ആഡ് ത്രില്ലർ ഒന്നുമല്ല ഈ വെബ് സീരീസ്. ക്ലൈമാക്സ് ക്ലൈമാക്സ് ഒക്കെ ഓക്കെ ആണെന്ന് പറയാം. എന്തെങ്കിലും സീസൺ വണ്ണാണ് ഒന്നുകൂടി മികച്ചു നിൽക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് ഇത്രയൊരു സില്ലിയായ കാര്യത്തിന് വേണ്ടിയാണോ ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്ന ഫീൽ സാധാരണ പ്രേക്ഷകർക്ക് തോന്നിയാൽ അത്ഭുതപ്പെടേണ്ട. പക്ഷേ ഡോഗ് ലവേഴ്സിന് ഈ സീ ഈ സീരീസ് വളരെ കണക്റ്റ് ആകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ആൻഡ് ഫൈനലി ഒരു എബോവ് ആവറേജ് സീരീസായിട്ട് സിനിസ്കോപ്പിന് ഈ വെബ് സീരീസിനെ റേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു വൺ ടൈം വാച്ചബിൾ.